നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആസ്സാമിലും മണിപ്പൂരിലും BJPക്കുള്ളിലെ കലഹം അതിരൂക്ഷമാവുകയാണ്. മണിപ്പൂരിൽ നമുക്കറിയാം, ബീരേൻ സിംഗ് രാജിവെച്ചതിന് ശേഷം BJP താറുമാറായിരിക്കുന്നു. അതുപോലെയാണ് അസാമിലെ കാര്യം. കേവല ഭൂരിപക്ഷം BJPക്ക് ഇപ്പോഴുമില്ല. ഹിമന്ത വിശ്വാസിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തവർ കൃത്യമായി അവിടെ അണിനിരക്കുന്നത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിയായ സർബാനന്ദ സോനോവാളിന്റെ പിന്നിലാണ്. അസാമിൽ ഭരണമാറ്റം ആവശ്യമാണ് എന്നും BJP ഇനി ഭരണത്തിലേക്ക് വന്നാൽ ഹിമന്തിനെ പിടിച്ചാൽ കിട്ടില്ല എന്നും ഹിമന്ത് ഏറ്റവും മികച്ച ഒരു നെഗോഷിയേറ്ററാണ് എന്നും കൃത്യമായി BJPയുടെ അസാമിലെ നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതായത് ആട്ടുംതോലിട്ട ചെന്നായ എന്ന രീതിയിൽ തന്നെയാണ് അവർ ഉപമിക്കുന്നത്. ഹിമന്ത് കോൺഗ്രസ്സുകാരനായി BJPയിലേക്ക് വന്ന് BJP നേതാക്കളെയെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്. എന്നാൽ ഹിമന്തിനെ കോൺഗ്രസ് നേതൃത്വം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, അയാളെ ജയിലിലാക്കിയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ജോർഹാട്ടിൽ നിന്നുള്ള MP-യും ലോക്സഭ ഉപനേതാവുമായിട്ടുള്ള പ്രതിപക്ഷ ഉപനേതാവുമായിട്ടുള്ള ഗൗരവ് ഗൊഗോയ് തന്നെയാണ് വളരെയധികം വ്യക്തമായി അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്, ഹിമന്തിൻ്റെ ജീവിതം ജയിലിലേക്ക് കൊണ്ടുപോകാൻ തനിക്ക് കഴിയും, അധികാരത്തിലേക്ക് കോൺഗ്രസ് എത്തേണ്ട താമസം എന്നുള്ളൊരു താക്കീതാണ് കൊടുത്തിരിക്കുന്നത്. അസാമിലെ ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി അവരെ എല്ലാ രീതിയിലും ഉപദ്രവിക്കുന്ന സമീപനമായിരുന്നു ഹിമന്തിൻ്റേതെങ്കിൽ ഇപ്പോഴിതാ BJP നേതാക്കളിൽ പലരെയും ഹിമന്ത് ടാർഗറ്റ് ചെയ്ത് ഗ്രൂപ്പ് കളിക്കുകയാണ്. ഹിമന്തിനെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഗൗരവ് ഗൊഗോയ് BJPയിലെ പിളർപ്പ് മനസ്സിലാക്കി അതിലെ പല നേതാക്കളെയും കോൺഗ്രസിലേക്ക് ചാടിക്കാനുള്ള നീക്കം നടത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ അസാമിൽ കോൺഗ്രസ് ഒരു വലിയ വേട്ടയ്ക്കിറങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തം. BJPക്കുള്ളിലെ കലഹം വളരെ വ്യക്തമായി മുതലെടുക്കാനുള്ള ശ്രമം അസാമിലും മണിപ്പൂരിലും നടക്കുന്നുണ്ട്. മണിപ്പൂരിൽ നമുക്കറിയാം, കോൺഗ്രസിന്റെ ശക്തമായ തിരിച്ചുവരവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേണിൽ നോക്കുമ്പോൾ കാണുന്നത്. ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലും രണ്ട് എംപിമാരും ജയിച്ചത് കോൺഗ്രസ് ടിക്കറ്റിലായിരുന്നു. അങ്കോംച് ബിമോലും ആൽഫ്രഡ് ആർതൂറും ജയിച്ചത് വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു. അസാമിൽ പെർസെന്റ് ഓഫ് വോട്ടിന്റെ കാര്യത്തിലും വലിയ മുൻതൂക്കം കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. BJPയേക്കാൾ ഒരു പിടി മുന്നിലാണ്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാക്കി എടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ AICC നേതൃത്വം കോൺഗ്രസിനോട് പറഞ്ഞിരിക്കുന്നത്. മണിപ്പൂരിലും അസാമിലും ഭരണം തിരിച്ചു പിടിക്കാനുള്ള തീവ്രമായ ശ്രമമാണ്. നമുക്കറിയാം, മണിപ്പൂരിൽ സാധാരണഗതിയിൽ ഇലക്ഷൻ നടക്കുന്ന ഉത്തർപ്രദേശിന്റെ കൂടെയാണ്. ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, മണിപ്പൂർ, ഗോവ എന്നീ സംസ്ഥാനങ്ങളാണ് സാധാരണഗതിയിൽ ഒരു ഫേസിൽ പോകുന്നത്. 2022 ഫെബ്രുവരി മാസത്തിലായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പെങ്കിൽ ഇക്കുറി മണിപ്പൂരിലെ രാഷ്ട്രപതി ഭരണം എടുത്തു കളഞ്ഞാൽ അസാമിനോടൊപ്പം തന്നെ പോകാൻ കഴിയുന്ന സാഹചര്യമാണ്. അത് എത്രത്തോളം BJP നടത്തുമെന്നറിയില്ല. കാരണം അവർക്കറിയാം അവർക്ക് ഭരണം കിട്ടുകയില്ല എന്നുള്ളത്. അസാമിലും അവർ ഭയചകിതരാണ്.